സത്യസായി ബാബയുടെ ശതവർഷ ജന്മോത്സവത്തിന്റെ ഭാഗമായി ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് തൊപ്പിക്കുട വിതരണം ചെയ്തു. സത്യസായി ബാബയുടെ ശതവർഷ ജന്മോത്സവത്തിന്റെ ഭാഗമായി പുട്ടപർത്തി പ്രശാന്തി നിലയത്തിൽ നിന്ന് പുറപ്പെട്ട സത്യസായി പ്രേമവാഹിനി രഥം ബാലുശ്ശേരി ചിറക്കൽക്കാവ് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ ശ്രീ സത്യസായി സേവാ സമിതി ബാലുശ്ശേരി നന്മണ്ട കരുമല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പ്രത്യേകം അലങ്കരിച്ച വേദിയിലേക്ക് എത്തിയ ദിവ്യരഥത്തിൽ നിരവധി ഭക്തർ പുഷ്പാർച്ചന നടത്തി. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്കാണ് തൊപ്പിക്കുട വിതരണം ചെയ്തത്.
സത്യസായി ഭഗവാന്റെ ലവ് ഓൾ സെർവ് ഓൾ എന്നുള്ള സന്ദേശം സമൂഹത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും സേവിക്കുക. അതുപോലെ വിദ്യയും വൈദ്യവും സൗജന്യമായി നൽകിക്കൊണ്ട് ലോകത്തിലാദ്യമായിട്ട് ക്യാഷ് കൗണ്ടർ ഇല്ലാത്ത സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പുട്ടപർത്തിയിലും ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിലും ആരംഭിച്ചിട്ടുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് ആ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ പുട്ടപർത്തിയിൽ കെ ജി മുതൽ പി ജി വരെ സൗജന്യമായിട്ടാണ് നടത്തുന്നത്. അങ്ങനെ വിദ്യയും വൈദ്യവും സൗജന്യമായി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സ്വാമിയുടെ സന്ദേശം ലവ് ഓൾ സെർവ് എന്നുള്ള ആ ആ ഒരു സന്ദേശവും കൂടെ ഈ സമൂഹത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ യാത്രയുടെ ഉദ്ദേശം.
State president V Unnikrishnan, district president Ajith Kumar V P, state കോർഡിനേറ്റർമാരായ പുരുഷോത്തമൻ, ഹരികൃഷ്ണൻ, രശ്മിത ഷാജി, വിശ്വനാഥൻ K G, district ഇൻചാർജുമാരായ റീത്ത ഹരീഷ്, പ്രേമി വിശ്വനാഥ്, പ്രപഞ്ചൻ, ജിത്തു, സ്വാമിദാസ്, സോമൻ മാസ്റ്റർ, രജിത മോഹൻ, വത്സല സച്ചിത് എന്നിവർ നേതൃത്വം നൽകി. Silvy Siddharth, NEWSROOM KERALA.